കൊട്ടിയൂർ ചുങ്കക്കുന്നിൽ അയൽവാസിയുടെ മരം കടപുഴകി വീണ് വീടിന്റെ പോർച്ചിന്റെ ഷീറ്റും റബ്ബർ മരങ്ങളും നശിച്ചു. കൊട്ടിയൂർ ചുങ്കക്കുന്ന് സ്വദേശിയായ മൊതക്കാട്ടുപറമ്പിൽ ജോസിന്റെ പറമ്പിലേക്കാണ് അയൽവാസിയുടെ മരം കനത്ത കാറ്റിൽ കടപുഴകി വീണത്. കഴിഞ്ഞ മാസമായിരുന്നു സംഭവം. നാളിതുവരെയായിട്ടും നഷ്ടപരിഹാരം നൽകാൻ അയൽവാസി തയ്യാറായില്ല. പഞ്ചായത്തിലും വില്ലേജിലും പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി ഒരു മാസം പിന്നിട്ടിട്ടും സ്ഥലത്തു വന്ന് പരിശോധന നടത്തിയതല്ലാതെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് ജോസ് പറഞ്ഞു.
ഈ കുര്യാച്ചൻ ഭയങ്കര തണ്ടാണ് കാണിക്കുന്നത്. ഈ ഈ അവസ്ഥയിലും തണ്ട് കാണിക്കാന്ന് പറയുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അവന്റെ മകന് അന്ന് വൈകുന്നേരം ഇവിടെ വന്നിട്ട് മകനും തണ്ട് പറഞ്ഞിട്ടാണ് പോയത്. ആ മരം അവർ മുറിച്ചോണ്ട് പോകും, ഒരു നഷ്ടവും തരാതെ എന്ന്. അന്നേരം എന്റെ മകനും ഉണ്ട്, എന്റെ ഭാര്യയുണ്ട് ഇവിടെ നിൽക്കും. ഞാൻ ആ സമയത്ത് ബാറിൽ ജോലിയാണ്. ഞാൻ മകനും ഒന്നും മിണ്ടില്ല, ഭാര്യയൊന്നും മിണ്ടില്ല. പിറ്റേ ദിവസം ഞാൻ ഞായറാഴ്ച ആയതിന്റെ പേരിൽ ഞങ്ങൾക്ക് പരാതി കൊടുക്കാൻ പറ്റിയില്ല. തിങ്കളാഴ്ച രാവിലെ പരാതി കൊടുക്കുകയില്ല. ഞായറാഴ്ച വൈകുന്നേരമാണ് ഈ മകൻ വന്നിട്ട് ഈ തണ്ടും ബലവും ഇവിടെ വന്ന് കാണിച്ചിട്ട് പോയി. അവൻ രണ്ട് കൂട്ടാളികളെയും കൂട്ടിയാണ് വരുന്നത്. അവന്റെ മകനുമുണ്ട്, മകന്റെ മകനുമുണ്ട്. പത്ത് പതിനെട്ട് വയസ്സുള്ള ഒരു ചെക്കനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മകന്റെ മകനും വേറെ ഒരുത്തന് വല്ലത്ത് മാതക്കുട്ടി എന്ന് പറഞ്ഞ ഒരുത്തനും കൂടെയാണ് വന്നത്. ഇവരും കൂടെ അതിനെ സപ്പോർട്ട് അടിച്ച് പോവുകയും ഏഹ് എന്റെ പറമ്പിൽ എന്റെ മുതൽ കളയുകയും ചെയ്തു, എന്റെ വീടും നശിപ്പിച്ചു. അവരുടെ പറമ്പിൽ നിന്ന മരം വീണിട്ട് അതിന് പുറമെ ഈ ഗുണ്ടായിസവും തണ്ടും കൂടെ കാണിക്കുക എന്ന് പറയുമ്പോൾ എന്ത് മനുഷ്യത്വമാണ് ഇവന്റെ ഭാഗത്തുള്ളത്? ഏഹ് അയലോക്കമായാലും ഇങ്ങനെയാണോ വേണ്ടേ? ഒരു വിട്ടുവീഴ്ച മനോഭാവം വേണ്ടേ? വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ എനിക്ക് പെര നനഞ്ഞ് ഒലിക്കുന്നു, ഷീറ്റ് മേടിച്ചിട്ട് കിട്ടണം, അത് നിർബന്ധമാണ്. അത് അതേ രീതിയിൽ പോയ റബ്ബറിന്റെ കാശ് നാലാൾ കാണുന്ന ഒരു പൈസ, ഒരു നഷ്ടപരിഹാരം. ഏഹ് ഞാനിതുകൊണ്ട് ജീവിക്കേണ്ടവനല്ലേ? ഇനി എന്നെ കൊണ്ടൊരു പുതിയൊരു അനുഭവം പിടിപ്പിക്കാൻ പറ്റില്ല.
പണിക്കൂലിയടക്കം അറുപതിനായിരം രൂപയുടെ മുകളിൽ തനിക്ക് നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും ജോസ് പറഞ്ഞു. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് ജോസ് ആവശ്യപ്പെടുന്നത്. News desk byline.